Greetings and welcome back to A three generation. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു പ്രത്യേക ഒരു വെറൈറ്റി റെസിപ്പിയായിട്ട്. മറ്റൊന്നുമല്ല, ഇന്നൊരു ബീഫും കപ്പയും കൂടി ഇട്ടിട്ട് കൊച്ചി സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഇറച്ചി ഒന്ന് പതിയെ ഇങ്ങോട്ട് മാറ്റിട്ടെ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെ ചീനിയെന്നോ കിഴങ്ങെന്നോ കപ്പയെന്നൊക്കെ പറയാം. നമ്മളിവിടെ കന്നഡയിൽ ഇതിനെ മരഗൻസ് എന്ന് പറയും കേട്ടോ. തമിഴിലാണെങ്കിൽ kappa കപ്പക്കിഴങ്ങ് എന്ന് പറയും. Okay, whatever it is. കപ്പയും പോത്തിറച്ചിയും കൂടെ കൊച്ചി സ്റ്റൈലിൽ വെക്കുവാണ്. അപ്പോൾ ഞാനൊന്ന് പെട്ടെന്നൊന്ന് pothirachi കാണിച്ചു തരാം. കോഴിയിറച്ചി പോലെ വൈറ്റ് കളറിലല്ലേ ഇരിക്കുന്നത്, നല്ലപോലെ വാഷ് ചെയ്തതാണ് കേട്ടോ. വെളുത്തിരിക്കും pothirachi. പശു ആണെങ്കിൽ കുറച്ച് ചുമന്നിട്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് കടയിൽ ചോദിച്ചാൽ അവരത് ശരിക്ക് കടിത്തരും. അപ്പോൾ ഇത് കണ്ട് ഇതിൻ്റെ ഫാറ്റ് ഒരു വൈറ്റ് നിറമാണ് കേട്ടോ. പോത്തിൻ്റെ ഫാറ്റ് വെള്ള നിറമാണ്. പോത്തിൻ്റെ പാല് കണ്ടിട്ടുണ്ടോ? വൈറ്റ് കളറല്ലേ. പശുവിൻ്റെ പാൽ എങ്ങനെയാണ്? ഒരു ക്രീമിഷ് കളറല്ലേ. അപ്പോൾ ആ ഇറച്ചി നോക്കുമ്പോഴും അറിയാം, ഇറച്ചി ഇച്ചിരി ഡാർക്ക് ആയിരിക്കും, റെഡ് ആയിരിക്കും പശുവിൻ്റെ. അതിൻ്റെ ഫാറ്റും വന്നിട്ട് കുറച്ച് ഡാർക്ക്, വെള്ളയല്ല, കുറച്ച് ഡാർക്ക് ഓഫ് വൈറ്റോ ക്രീം കളറൊക്കെ ആയിരിക്കും. അങ്ങനെ pothirachi അതിൻ്റെ പാലിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇറച്ചി ഇച്ചിരി കോഴിയുടെ പോലെ വെള്ള നിറമാണ്, അതിൻ്റെ ഫാറ്റും വെള്ള നിറമായിരിക്കും കേട്ടോ. അപ്പോൾ പോത്തിറച്ചിയും പശു ഇറച്ചിയും കൂടെ നിങ്ങൾക്ക് മാറിപ്പോകരുത്. കടക്കാർ ചിലപ്പോൾ നിങ്ങളെ പറ്റിക്കും. പോത്ത് ചോദിച്ചാലും ചിലപ്പോൾ പശുവിനെ തന്നിട്ട് ഇത് പോത്തിറച്ചിയാന്ന് പറയും, കൊമ്പിനെ കൊമ്പനെ തന്നിട്ട് പോത്തിറച്ചിയാന്ന് പറയും. അപ്പോൾ അത് സൂക്ഷിക്കുക. രണ്ടും കഴിക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാനിതൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് വെക്കാൻ നേരത്ത് നമ്മൾ കുറച്ച് എല്ല്, ഒത്തിരി എല്ല് വേണ്ട. ഇവിടെ നമ്മൾക്ക് ബോൺലെസ് കിട്ടും, പക്ഷെ ഇതിനു വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞ് കുറച്ച് എല്ല് വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം ആദ്യം ഞാനൊന്നിലേക്ക് ഇട്ടിട്ട് കഴുകി ശരിക്കും വെള്ളം വാറ്റി വെച്ചിരിക്കുന്നതാണ്. അതിനകത്തേക്ക് ഇത് നമ്മൾക്ക് പിന്നെ ഒരു പിന്നീടിടാം അത്, കാരണം ഒരു മൂന്ന് നാലോ വിസിറ്റ് വിസിൽ മൂന്ന് നാല് വിസിൽ ഇറച്ചി ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് കിഴങ്ങിടാം. ഉള്ളി ഇടുക, ഒരു രണ്ട് ഉള്ളി. ഇതൊരു ഒരു കിലോ ഉണ്ട് കേട്ടോ ഈ ഇറച്ചി, ഇതൊരു കിലോ ഉണ്ട്. ആ കിഴങ്ങ് ഒരു വലിയൊരു കിഴങ്ങ്, അത് ഒന്നിൽ കൂടുതലുണ്ടത്. ഒരു വലിയൊരു നല്ല വലിപ്പമുള്ളൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പത്തല്ലി വെള്ളുള്ളി, ഇത് നടുകെ പൊളിച്ചതാണ് കേട്ടോ, പത്തല്ലി കാണും. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു നല്ല വലിപ്പമുള്ള കഷ്ണം ഒരു ഇഞ്ചി. ഇതൊക്കെ നമ്മൾക്ക് ഇനി ബാക്കി വേറെ താളിക്കുമ്പോഴും കുറച്ചിടണം. ഞാനിപ്പോൾ ഇത് ഇറച്ചി വേവിക്കാൻ ഇടുന്നതാണ്. ഒരു വലിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു രണ്ട് മൂന്ന് കുഞ്ഞു ഗ്രാമ്പു, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, കാല് തൊട്ട് അര ടീസ്പൂൺ എടുക്കാം. ഇത് ജീരകപ്പൊടിയാണ്. ജീരകപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് ഗരം മസാല, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൾ, ജീരകം, ഗരം മസാല, കുരുമുളക് ഇതെല്ലാം കാൽ കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊരു ഹാഫ് ടീസ്പൂൺ തൽക്കാലം എടുത്തിട്ടുണ്ട്. അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനിയും വേണ്ടി വരും. ഇതും അതുപോലെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഫുൾ എടുത്തില്ല, ഒരു ടേസ്റ്റ് ടേബിൾ സ്പൂൺ ഇങ്ങനെ എന്താ പറയുക വടിച്ചെടുക്കുക എന്ന് പറയില്ല, അത്ര എടുത്തിട്ടുള്ളൂ. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾക്കൊന്ന് ഇച്ചിരി എണ്ണ, എണ്ണ വേണമെന്നില്ല, നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഇട്ടിട്ട് ഞാനതൊരു സ്റ്റവിലാക്കിയിട്ടുണ്ട്. നമ്മളുടെ ഇറച്ചി വെന്തിട്ടുണ്ട്, കുറച്ച് ചാറുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഈ കിഴങ്ങ്, ഈ കപ്പ ഒന്ന് വലുതായിട്ട് തന്നെ മുറിച്ച് ജസ്റ്റ് രണ്ടായിട്ട് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. വലിയ പീസസ് ആയിട്ട് തന്നെ നമ്മൾ ഇടുകയാണ്. കുറച്ച് വെന്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടെ ഉണ്ടെങ്കിൽ സോഫ്റ്റ് ആവും. അപ്പം അത് ഈ കപ്പയും കൂടെ കിടന്ന് വേകാൻ നേരത്ത് കറക്റ്റ് ആവും രണ്ടും നല്ലപോലെ. എന്തായാലും വെള്ളം പോരാ, കപ്പയും കൂടെ വേവാനുള്ളതല്ലേ. രണ്ട് ഗ്ലാസ് കൂടെ വെള്ളം ഇടാം. നമ്മൾക്ക് വെള്ളം കുറച്ച് ആവശ്യമുണ്ട്. ഇപ്പോൾ കിഴങ്ങ് കപ്പ ഇട്ടതിന് ശേഷം ഒരു മൂന്ന് വിസിൽ വന്നു. ഇനി നമ്മൾക്ക് അതിലിടാനായിട്ടുള്ള താളിപ്പുണ്ടാക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ ഉപയോഗിച്ചോളൂ കേട്ടോ. അതിൽ താളിക്കാൻ വേണ്ടി ഒരു സവോള, ഒത്തിരി വലിപ്പമുള്ളതല്ല, മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്. നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും മല്ലിപ്പൊടി ഒരു ഫുൾ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ചിലപ്പോൾ ഒരു ഇച്ചിരി ഗരം മസാല വേണ്ടി വരും. നമുക്ക് താളിച്ചതിന് ശേഷം ചെക്ക് ചെയ്യാം. ഞാൻ ഇറച്ചിക്കൊരു നാലോ അഞ്ചോ വിസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കിഴങ്ങിട്ടതിന് ശേഷം അടുത്തൊരു മൂന്ന് വിസിൽ കൊടുത്തിട്ടുണ്ട്. താളിപ്പ് ഒരുവിധം മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന്, ജിഞ്ചർ ഗാർലിക്കോ നിങ്ങൾക്ക് ജിഞ്ചർ ഗാർലിക് അരിഞ്ഞിടുകയോ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്.
അതിലേക്ക് ആ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അത് ഒഴിക്കുകയാണ്. താളിപ്പ് ഒരുവിധം മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ഈ മുരിഞ്ഞ മസാലയും കൂടി ഞാനിതിലോട്ട് ഇതാണ് കേട്ടോ നമ്മളുടെ പോത്തും കപ്പയും കൂടി വേവിച്ചത്. സൂപ്പർ. മസാലയൊക്കെ നല്ല കറക്റ്റ് പിടിച്ചിട്ടുണ്ട്. ഇതാരും ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഇതൊക്കെ കൊച്ചി സ്പെഷ്യലാണ്. ചില കൊച്ചി സ്പെഷ്യൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാനങ്ങനെ മീറ്റ് പ്രിഫർ ചെയ്യുന്ന ആളല്ല, പക്ഷേ ഇടയ്ക്കൊക്കെ മീറ്റ് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കണ്ടിട്ടങ്ങനെ വിട്ട് കളയരുത്. നിങ്ങൾ ഉണ്ടാക്കി രുചിച്ച് നോക്കിയതിന് ശേഷം എനിക്കിതിനെ പറ്റിയുള്ള അഭിപ്രായം തരണം കേട്ടോ. ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്. ഇതുകൂടാതെ പല വെറൈറ്റി ഡിഷസും എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് പോയി കാണുക. So thank you, see you all soon.